ബ്രസീലിന്റെ തകർപ്പൻ വിജയം ആഹ്ലാദം നൽകിയപ്പോൾ നെയ്മറിന്റെ ഗോളുകൾ ബ്രസീൽ ആരാധകർക്ക് ആവേശം നൽകി. ആഹ്ലാദവും ആവേശവും ഒന്നിച്ചപ്പോൾ അവർ തെരുവിലേക്കിറങ്ങി ആഘോഷത്തിന് കൊഴുപ്പേകാൻ. പടക്കം പൊട്ടിച്ചും നെയ്മർക്ക് അഭിവാദ്യമർപ്പിച്ച് മുദ്രാവാക്യം വിളിച്ചും ആരാധകർ തെരുവീഥികൾ കൈയടക്കി. വരും മത്സരങ്ങൾ അനായാസം ബ്രസീലിന് ജയിച്ചു കയറാനാവില്ലെന്ന് ആശങ്കപ്പെടുന്നവരുമുണ്ട്. മധ്യനിരയിൽ ഓസ്കാർ കളം നിറഞ്ഞ് കളിക്കുന്നുണ്ടെങ്കിലും പ്രതിരോധത്തിലെ പാളിച്ചകൾ ആരാധകർക്ക് ആശങ്ക നൽകുന്നു. ന്യൂനതകൾ ഉണ്ടെങ്കിലും വിജയത്തിലേക്ക് ഓടിക്കയറാനുള്ള സ്കൊളാരിയുടെ കുട്ടികളുടെ കഴിവാണ് ഇവരെ മഞ്ഞപ്പടയുടെ ആരാധകരാക്കിയത്. വരും ദിവസങ്ങളിലും ബ്രസീലിന്റെ വിജയങ്ങൾ വ്യത്യസ്തമായ രീതിയിൽ ആഘോഷിക്കാനാണ് ബ്രസീൽ ഫാൻസ് തയ്യാറെടുക്കുന്നത്.
നെയ്മറിന്റെയും സംഘത്തിന്റെയും വിജയം മതിമറന്ന് ആഘോഷിച്ചു കേരളത്തിലെ ബ്രസീൽ ആരാധകർ. ഇതൊരു തുടക്കം മാത്രമെന്ന് അവർ ഉറച്ചു വിശ്വസിക്കുന്നു. Nikhil Joy, Kochi, Indiavision.